Welcome to R K Stories.
Vilwadri ഭാഗം പതിനാറ്. വേട്ടക്കാർ ഇരകളായി മാറിയെന്നറിഞ്ഞ നിമിഷത്തിന്റെ ഞെട്ടലിൽ നിന്നും അവരുണരുന്നതിനു മുൻപ് തന്നെ വിജയും അമലും ഇരുമ്പ് ബാറ്റേണുകളുമായി ഇരുവശത്തു നിന്നും അവർക്ക് നേരെ പാഞ്ഞു കഴിഞ്ഞിരുന്നു. അവശേഷിച്ച നാലുപേർ പരസ്പരം പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് ഓടിവരുന്ന അമലിനെയും വിജയനെയും നേരിടാനായി തയ്യാറായി. ഇരുവശത്തു നിന്നും ഓടിയെടുത്ത വിജയും അമലും എതിരാളികൾ തങ്ങൾക്ക് നേരെ ചുഴറ്റി വീശിയ ബാറ്റേൺ കയ്യിലിരുന്ന ബാറ്റേൺ ഉപയോഗിച്ച് തടഞ്ഞുകൊണ്ട് അവരുടെ ഇടയിലേക്ക് കൊടുങ്കാറ്റ് പോലെ പാഞ്ഞു കയറി. അറ്റം കൂർത്ത ഇടിക്കട്ടകൾ കൊണ്ടുള്ള ഇടിയും ബാറ്റേൺ ഉപയോഗിച്ചുള്ള അടിയുമേറ്റ് ആ നാലുപേരുടെയും ശരീരങ്ങളിൽ മുറിവുകളും ചതവുകളും വീണു. എങ്കിലും പരാജയം സമ്മതിക്കാതെ അവർ പൊരുതിക്കൊണ്ടിരുന്നു. പക്ഷേ വിജയിന്റെയും അമലിന്റെയും വേഗതയെ കടത്തിവെട്ടുവാൻ അവർക്ക് കഴിഞ്ഞില്ല. താഴെ വീണ ആ നാലുപേരുടെയും ചുറ്റിനുമായി അമലും വിജയും ബാറ്റേണും ചുഴറ്റിക്കൊണ്ട് നടന്നു. എന്തുവാടാ മക്കളെ, ഇത്ര വേഗം തളർന്നോ? എണീറ്റ് വാടാ. അവരെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അമൽ വിളിച്ചു. ആ സമയം സ്കോർപിയോയുടെ ഡോറുകൾ ഒരിക്കൽ കൂടി തുറന്നു. പുറകിൽ നിന്നും രണ്ടുപേർ കൂടി ഇറങ്ങി വന്നു. അവരുടെ കൈകളിലിരുന്ന വടിവാളുകൾ ആകാശത്ത് തെളിഞ്ഞ മിന്നലിൽ വെട്ടിത്തിളങ്ങി. താഴെ വീണ് കിടന്നിരുന്നവർ ഒരു ചിരിയോടെ വീണ്ടും എഴുന്നേൽക്കുന്നത് കണ്ട് അമലും വിജയും പരസ്പരം നോക്കി. പുറകിൽ നിന്നും ആരോ ഓടി വരുന്ന കാലൊച്ച കേട്ട് തിരിഞ്ഞ വിജയിന്റെയും അമലിന്റെയും കണ്ണുകളിൽ ഇരുവശത്തു നിന്നും മഴത്തുള്ളികളെ കീറി മുറിച്ചുകൊണ്ടുവരുന്ന വാൾത്തലകളുടെ തിളക്കം പ്രതിഫലിച്ചു. താഴേക്ക് കുനിഞ്ഞിരുന്ന് കളഞ്ഞ അവരുടെ തലയ്ക്ക് മുകളിലൂടെ ആ വാളുകൾ ഇരുവശത്തേക്കും ചീറിക്കടന്നുപോയി. ആ സമയം റോഡിൽ കൂടി അവരെ കടന്നുപോയ ഒരു ബുള്ളറ്റ് അല്പം മുന്നോട്ട് മാറി നിന്നു. ബുള്ളറ്റിന് മുകളിലിരുന്നയാൾ തിരിഞ്ഞ് പുറകിൽ നടക്കുന്ന സംഘട്ടനം ഒന്ന് നോക്കി. ആർത്തലച്ചു പെയ്യുന്ന മഴയ്ക്ക് മുകളിൽ ബുള്ളറ്റിന്റെയും അതിന്റെ സൈലൻസറിന് മുകളിൽ വീണ് എരിഞ്ഞു പുകയുന്ന മഴത്തുള്ളികളുടെയും ശബ്ദം മാത്രം ഉയർന്നു കേട്ടു. വാൽത്തളപ്പുകളുടെ മിന്നൽ തിളക്കത്തിൽ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്ന അമലും വിജയും പുറകിൽ നിന്നുമുള്ള ചവിട്ടേറ്റ് റോഡിലേക്ക് കമഴ്ന്നടിച്ചു വീണു. നാലുപേർ ചേർന്ന് നിലത്തുനിന്നും എഴുന്നേൽക്കുവാൻ സാധിക്കാത്ത വിധം അവരെ ചവിട്ടിപ്പിടിച്ചപ്പോൾ ആ വടിവാളുകൾ അവരുടെ നേരെ വീണ്ടും ഉയരുകയായിരുന്നു. ബുള്ളറ്റ് നിന്നിടത്തു നിന്നും ഒന്ന് കറങ്ങിത്തിരിഞ്ഞു. അതിന്റെ പുറകിലെ ടയർ റോഡിലുരഞ്ഞ് പുക ഉയർന്നു. അടുത്ത നിമിഷം ആ ബുള്ളറ്റ് അവർക്ക് നേരെ കുതിച്ചു.
താഴെ കിടന്നിരുന്ന വിജയനെയും അമലിനെയും വെട്ടാൻ വാളോങ്ങി നിന്ന ആ രണ്ടുപേരുടെയും ഇടയിലേക്ക് വന്നു നിന്ന ബുള്ളറ്റ് അവിടെ നിന്നും ഒരിക്കൽ കൂടിയൊന്ന് വട്ടം കറങ്ങി. വാള് പിടിച്ചിരുന്ന ആ രണ്ടുപേരും വട്ടത്തിൽ കറങ്ങിയ ബുള്ളറ്റിന്റെ ബാക്ക് വീൽ തട്ടി ബുള്ളറ്റിൽ നിന്നും തട്ടിത്തെറിച്ച മഴത്തുള്ളികൾക്കൊപ്പം താഴേക്ക് തെറിച്ചു വീണു. അമലിനെയും വിജയനെയും ചവിട്ടിപ്പിടിച്ചിരുന്നവർ പകച്ചു നിൽക്കെ ബുള്ളറ്റ് സൈഡ് സ്റ്റാൻഡിലേക്ക് ഒതുക്കി ചാടി ഇറങ്ങിയ അയാൾ അവർക്ക് നേരെ പാഞ്ഞു. മുകളിൽ ചവിട്ടിപ്പിടിച്ചിരുന്ന കാലുകൾ അകന്നു മാറിയത് കണ്ട് നേരെ തിരിഞ്ഞ വിജയും അമലും കാണുന്നത് നാല് ദിക്കിലേക്കും തെറിച്ചു പോകുന്നവരെയാണ്. തങ്ങളുടെ നേർക്ക് നീണ്ടുവന്ന കൈകളിൽ പിടിച്ച് അവർ എഴുന്നേറ്റു നിന്നു. താഴെ വീണവർ ചാടി എഴുന്നേറ്റ് അവർക്ക് നേരെ ഓടിയെടുക്കുന്നത് കണ്ട് അവർ തയ്യാറെടുത്തു നിന്നു. വാളുമായി ഓടിയെടുത്തവരിൽ ഒരാൾ വിജയിന് നേരെ തിരിഞ്ഞപ്പോൾ രണ്ടാമത്തവൻ ബുള്ളറ്റിൽ വന്ന ആളുടെ നേരെ വാൾ വീശി. മറ്റു നാലുപേർ അമലിനു ചുറ്റും നിരന്നു. അമലിന്റെയും വിജയിന്റെയും ഇടികൊണ്ട് ആദ്യം താഴെ വീണവർ അപ്പോഴും ബോധരഹിതരായി കിടക്കുകയായിരുന്നു. ബുള്ളറ്റിൽ വന്നയാൾ തനിക്ക് നേരെ വാൾ വീശിയവന്റെ മുന്നിലേക്ക് കയറി ഇടത് കൈമുട്ടുമടക്കി വാൾ പിടിച്ചിരുന്ന കൈ തടഞ്ഞതിനൊപ്പം ആ കൈകളിൽ ഇടത് കൈ ചുറ്റി അവന്റെ കൈ ലോക്ക് ചെയ്തു. അതോടൊപ്പം അയാളുടെ വലത് കൈ അവന്റെ കഴുത്തിലും മുറുകി. ശ്വാസം കിട്ടാതെ കണ്ണുകൾ തുറിപ്പിച്ച് പിടഞ്ഞവന്റെ കയ്യിൽ നിന്നും വാൾ താഴേക്ക് വീണു. അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അയാൾ അവനെ മുകളിലേക്ക് ഉയർത്തി ഇടതുവശത്തെ പാറക്കെട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. പാറക്കെട്ടിൽ ചെന്നടിച്ച് ചെറിയൊരു ഞരക്കത്തോടെ അവൻ താഴേക്ക് വീണു. ആ സമയം തനിക്ക് നേരെ വീശിയ വാൾത്തലപ്പിൽ നിന്നും ഇടവും വലവും ഒഴിഞ്ഞു മാറിയ വിജയ് നിന്ന നിൽപ്പിൽ ഒന്ന് കറങ്ങി വാൾ പിടിച്ചിരുന്നവന്റെ കഴുത്ത് ലക്ഷ്യമാക്കി വലതുകാലുയർത്തി ചെയ്ത റൗണ്ട് കിക്കേറ്റ് പിടിച്ചിരുന്ന വാളോടുകൂടി തന്നെ അവൻ മുഖമടിച്ച് റോഡിലേക്ക് വീണ് ഒന്ന് പിടഞ്ഞ് നിശ്ചലമായി. ആ സമയം കഴുതപ്പുലികളെ വേട്ടയാടുന്ന സിംഹത്തിനെ പോലെ അമൽ ബാക്കിയുണ്ടായിരുന്നവന്മാരുടെ ഇടയിൽ നിറഞ്ഞാടുകയായിരുന്നു. അവന്റെ കയ്യിലിരുന്ന ബാറ്റേൺ തലങ്ങും വിലങ്ങും മൂളിപ്പാഞ്ഞു. സ്റ്റീൽ ബാറ്റേൺ കൊണ്ടുള്ള അടിയേറ്റവരുടെ കരച്ചിൽ മഴയുടെ ശബ്ദത്തിനു മുകളിലായി ഉയർന്നു കേട്ടു. അവരുടെ ഇടയിലേക്ക് വിജയും ബുള്ളറ്റിൽ വന്നയാളും കൂടി കയറിയതോടെ നിമിഷ നേരം കൊണ്ട് ബാക്കിയുണ്ടായിരുന്നവരും നിലം പരിശായി. അടികൊണ്ട് തളർന്ന് താഴെ കിടന്ന് കിതക്കുന്നവന്മാരുടെ മുന്നിൽ വിജയും അമലും നിന്നു. മഴയുടെ ശക്തി തോർന്ന് മരങ്ങളിലെ പെയ്ത്തു മാത്രമായി. മലഞ്ചെരുവിലെ മരങ്ങളിലും പള്ളിപ്പടർപ്പുകളിലും നിന്ന് പെയ്തിറങ്ങിയ വെള്ളം അപ്പോഴും റോഡിലേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. ഇനി പറ മക്കളെ, ആരാ നിങ്ങളെ ഈ പണിക്ക് പറഞ്ഞു വിട്ടത്? ഉം? അമലിന്റെ കയ്യിൽ നിന്ന് ബാറ്റേൺ വാങ്ങി ചുഴറ്റിക്കൊണ്ട് വിജയ് അവരോട് ചോദിച്ചു. അണ്ണാ മன்னிച്ചിട്, தெரியாத തപ്പ് പണിട്ട് വിട്ടിട് പ്ലീസ്. ഒരുത്തൻ റോഡിൽ എഴുന്നേറ്റിരുന്ന് അവരെ നോക്കി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഓ, അത് ശരി, അപ്പോ പണി ചുരവും കടന്ന് അങ്ങ് തമിഴ്നാട്ടിൽ നിന്നുവാ വന്നത് അല്ലേ? അമൽ താഴെ കിടന്നവന്റെ കൈപ്പത്തിയിൽ ഷൂസിട്ട് അമർത്തി ചവിട്ടിക്കൊണ്ട് ചോദിച്ചു. ആ വിട്ടിടണ്ണ പ്ലീസ്. വേദന സഹിക്കാനാവാതെ അവൻ ഉറക്കെ കരഞ്ഞു. പിന്നെന്താ, വിടാലോ. ടപ്പേന്ന് മറുപടി പറഞ്ഞ ടപ്പേന്ന് വിടാം. വേഗം പറ, ആരാടാ നിന്നെയൊക്കെ വിട്ടത്? ഉം? ഇടതുകാല് മടക്കി അവന്റെ മുന്നിലേക്കിരുന്ന് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വിജയ് വീണ്ടും ചോദിച്ചു.
അവര് പറയാൻ സാധ്യതയില്ല പിള്ളേരെ. കാരണം ഇവന്മാർക്ക് അറിയണമെന്നില്ല ആരാണ് ഇതിന് പിറകിലെന്ന്.
അവർക്ക് പുറകിൽ നിന്നും ബുള്ളറ്റിൽ വന്നയാളുടെ മുഴങ്ങുന്ന ശബ്ദം കേട്ട് വിജയും അമലും തിരിഞ്ഞു നോക്കി. നര കയറിയ കട്ടിമീശ ചെറുതായി പിരിച്ചു വെച്ചിരിക്കുന്നു. ട്രിം ചെയ്തിരിക്കുന്ന നരച്ച താടി. വിജയിനേക്കാൾ അല്പം കൂടി ഉയരം തോന്നിക്കും. മധ്യവയസ്സ് തോന്നിക്കുമെങ്കിലും ശക്തനായ ഒരാളാണ് തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി. ഹാഫ് ഓപ്പൺ ഹെൽമറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇരുട്ടിൽ മുഖം ശരിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആമാണ് യാർക്ക് വേണ്ടി ഇന്ന കൊട്ടേഷൻ നിജമാ തെരിയാത്. താഴെ വീണ് കിടന്നിരുന്നവരിൽ ബാക്കിയുള്ളവരും കൂടി എഴുന്നേൽക്കുന്നതിനിടയിൽ ആദ്യം എഴുന്നേറ്റവൻ തൊഴുതുകൊണ്ട് പറഞ്ഞു. എവളം കിടച്ചിരിക്ക ക്യാഷ്. വിജയ് വീണ്ടും അവരോട് ചോദിച്ചു. ഫിഫ്റ്റി തൗസൻഡ് ആണേ, കയ്യും കാലും മുതച്ചിട്ട് മട്ടും താ സൊന്നത്. പിന്നെ എന്തിനാടാ കഴിവേറികളെ നീയൊക്കെ ആ വാളെടുത്തോണ്ട് വന്നേ? അമൽ താഴെ കിടന്നിരുന്ന ബാറ്റൺ എടുത്ത് അവന്റെ മുതുകിൽ ഒരടി കൂടി കൊടുത്തുകൊണ്ട് ചീറി. അയ്യോ വേണ്ട, വിട്ടിട് പ്ലീസ്. അവൻ മുതുക് തടകിക്കൊണ്ട് കരഞ്ഞു. ബാക്കിയുള്ളവർ പേടിയോടെ അവരെ നോക്കി. ഉം ശരി, ഈ കിടക്കുന്നവന്മാരെ കൂടി വാരിയെടുത്ത് വണ്ടി കയറ്റി വേഗം സ്ഥലം വിടാൻ നോക്ക്. വിജയ് അതും പറഞ്ഞ് എഴുന്നേറ്റു. ഏ, ഇവന്മാരെ വിട്ടേക്കാനാണോ പറയുന്നേ? ഒന്നുകൂടി സ്നേഹിച്ചാൽ ചിലപ്പോ ഇവന്മാര് സത്യം പറയൂടാ. അമൽ വീണ്ടും കയ്യിലിരുന്ന ബാറ്റേൺ ഉയർത്തി. ഓ വേണ്ട, കളഞ്ഞിട്ട് വേടാവേ, നമുക്ക് അറിഞ്ഞുകൂടെ ഇതിന് പിറകിൽ ആ വിൽഫ്രഡോ ജോർജോ ആയിരിക്കുമെന്ന്. അമൽ ഉയർത്തിയ ബാറ്റണിൽ കയറി പിടിച്ച് വിജയ് അവനെ തടഞ്ഞു. അല്ല, ഇനി ആ മഞ്ജിമാണോടാ? അമൽ സംശയത്തോടെ വിജയിനെ നോക്കി. അത്രയും നേരം അവർ പറയുന്നതും ശ്രദ്ധിച്ച് അവർക്ക് പുറകിൽ നിൽക്കുകയായിരുന്നയാളുടെ നെറ്റി മഞ്ജിമയുടെ പേര് കേട്ടതും ചുളിഞ്ഞു. വിജയ് പറഞ്ഞത് കേട്ട് താഴെ കിടന്നിരുന്നവന്മാർ മെല്ലെ എഴുന്നേറ്റ് ബോധം കെട്ടവരെല്ലാം എടുത്ത് സ്കോർപിയോയിലേക്ക് കയറ്റിയതിനു ശേഷം അവിടെ നിന്നും ഓടിച്ചുപോയി. Thank you ചേട്ടാ, ചേട്ടൻ സമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ചെറിയ പണി ഞങ്ങൾക്കും കിട്ടിയേനെ കേട്ടോ. വിജയ് അവരെ സഹായിച്ച ആ മനുഷ്യനോട് നന്ദി പറഞ്ഞു.
ഞാനൊന്ന് കോയമ്പത്തൂർ വരെ പോവുകയായിരുന്നു. അപ്പോഴാ ഈ സീൻ കണ്ടത്. ആദ്യം കരുതിയത് ആരോ വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കുകയാണെന്നാ. പക്ഷെ അവന്മാരുടെ കയ്യിലെ വാളുകൾ കണ്ടപ്പോഴാ സംഗതി സീരിയസ് ആണെന്ന് മനസ്സിലായത്.
അയാൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. സാറ് പോലീസിനോ മറ്റോ ആണോ? അമലിന്റെ സംശയം നിറഞ്ഞ ചോദ്യം കേട്ട് അയാൾ ഹെൽമറ്റ് ഊരിമാറ്റി.
പട്ടാളത്തിലായിരുന്നു, റിട്ടയർഡ് കേണലാണ്. പിന്നെ നിങ്ങൾ കുറച്ചു മുന്നേ മഞ്ജിമ എന്ന പേര് പറഞ്ഞത് കേട്ടായിരുന്നു. അതാ ഇല്ലിത്താഴത്തെ കുട്ടിയെ കുറിച്ചാണോ പറഞ്ഞത്?
വിജയും അമലും ആ ചോദ്യം കേട്ട് പരസ്പരം നോക്കി. അതെ, സാറിനറിയാമോ അവരെ?
അവരെ എനിക്ക് നേരിട്ട് പരിചയമില്ല. പക്ഷെ അവരുടെ സിസ്റ്റർ ഡോക്ടർ മേഘ എന്റെ നൈബറാ. I mean തൊട്ടടുത്ത ഫ്ലാറ്റിലാ ഞങ്ങൾ താമസിക്കുന്നത്. And she's just like my daughter.
ഓ, അത് ശരി. By the way, I am Vijay and this is Mister Amal. ഞങ്ങൾ ദേവകൃഷ്ണനിലാണ് വർക്ക് ചെയ്യുന്നത്. വിജയ് പറഞ്ഞത് കേട്ട് കേണലിന്റെ മുഖം ചുളിഞ്ഞു.
Wait wait, Vijay and Amal. അപ്പോ നിങ്ങളാ ആ ശിവയെ രക്ഷിച്ചത് അല്ലേ?
അതെ, മേഘ എല്ലാ കാര്യങ്ങളും സാറോട് പറയാറുണ്ടല്ലേ? അമൽ പറഞ്ഞത് കേട്ട് അയാൾ മുഖം ചരിച്ച് അവനെ നോക്കി.
ഓ, ആദ്യം നിങ്ങളുമായിട്ട് എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്ന കാര്യവും പിന്നീട് അതൊക്കെ ക്ലിയർ ആയ കാര്യവുമൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്.
ചെറിയൊരു ചിരിയോടെ പറഞ്ഞിട്ട് അയാൾ ബുള്ളറ്റിനടുത്തേക്ക് നടന്നു. സാർ, സാറിന്റെ പേര്? വിജയിന്റെ ചോദ്യം കേട്ട് അയാൾ തിരിഞ്ഞു നിന്നു.
ഗണേഷ്, ഗണേഷ് ഗിരിധർ.
ഹെൽമറ്റ് തലയിലേക്ക് വെച്ച് ചിൻ സ്ട്രാപ്പ് മുറുക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു. ശിവശൈലത്തിന്റെ ഗേറ്റ് തുറന്ന് ബൈക്ക് അകത്തേക്ക് കയറ്റുമ്പോൾ തന്നെ അവർ കണ്ടു ഔട്ട് ഹൗസിന് മുന്നിൽ അവരെയും പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്ന ശിവയെയും അദ്രികയെയും. എത്ര നേരമായി നിങ്ങളെ വിളിക്കുന്നു, എന്ത് ഫോൺ എടുക്കാതിരുന്നേ? ബൈക്ക് നിർത്തിയ ഉടനെ അവരുടെ അടുത്തേക്ക് വന്ന അദ്രിക ചോദിച്ചു. ഓ സോറി, ബൈക്ക് ഓടിക്കുകയായിരുന്നുകൊണ്ടായിരിക്കും ഞങ്ങൾ കേട്ടില്ല. എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബൈക്ക് സൈഡ് സ്റ്റാൻഡിൽ വെച്ച ശേഷം അതിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് വിജയ് ചോദിച്ചു. കാര്യമെന്തെന്ന ചോദ്യഭാവത്തോടെ അമലും അവരെ നോക്കി. പറയാം, ആദ്യം വാതിൽ തുറക്ക്. ശിവ പറഞ്ഞത് കേട്ട് വാതിൽ തുറന്ന് വിജയ് അകത്തേക്ക് കയറി. എന്താ പ്രശ്നം, ഇനി പറയ്. എല്ലാവരും അകത്തേക്ക് കയറി കസേരകളിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ വിജയ് വീണ്ടും ചോദിച്ചു. ഇന്ന് വൈകുന്നേരം മുത്തച്ഛനൊരു ഫോൺ കോൾ വന്നിരുന്നേ, ഒരു ഹിഡൻ പ്രൈവറ്റ് നമ്പറിൽ നിന്നും. ശിവ പറഞ്ഞു. ഏ, പ്രൈവറ്റ് നമ്പറിൽ നിന്നോ? അതെ വിജയ്, പക്ഷെ അതിനെപ്പറ്റി പറയും മുന്നേ ഈ ഇല്ലിത്താഴത്തെ കുടുംബത്തെപ്പറ്റി മറ്റൊരു കാര്യം കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. പറഞ്ഞു വന്നതൊന്നും നിർത്തിയിട്ട് ശിവ അവരെ നോക്കി. അമലും വിജയും പരസ്പരം നോക്കിയിട്ട് വീണ്ടും അവളെ ശ്രദ്ധിച്ചു. പ്രശാന്തേട്ടന്റെ അച്ഛനായ വാസുദേവൻ വല്യച്ഛന് ഒരു ചേട്ടൻ കൂടി ഉണ്ടായിരുന്നു, മുത്തച്ഛന്റെ മൂത്ത മകൻ ഗിരിധർ. ഓ, അത് ശരി. എന്നിട്ട്? ആ വല്യച്ഛൻ തറവാടിനടുത്ത് തന്നെ താമസിച്ചിരുന്ന പുഷ്പലത എന്നൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ മുത്തച്ഛനും പിന്നെ മുത്തച്ഛന്റെ അനിയത്തിയായിരുന്ന എൻ്റെ ദേവിക അച്ഛമ്മയും ആ ബന്ധത്തിനെതിരായിരുന്നു. അന്ന് പുഷ്പലതയെയും അച്ഛനെയും മുത്തച്ഛനും പിന്നെ ദേവിക അച്ഛമ്മയും ചേർന്ന് ഭീഷണിപ്പെടുത്തി ഇവിടുന്ന് നാട് കടത്തി. അത് കഴിഞ്ഞ് കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ ആ വല്യച്ഛൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. പക്ഷെ അതും ഈ പറഞ്ഞ ഫോൺ വിളിയും തമ്മിൽ എന്താ ബന്ധമെന്ന് മനസ്സിലായില്ല.
അമൽ ശിവയോട് ചോദിച്ചു.
പറയാം. ഇന്ന് ഫോൺ ചെയ്ത ആള് പറഞ്ഞത് അയാളെ വല്യച്ഛന്റെ മകനാണെന്നാ. അയാൾക്കും ഞങ്ങളുടെ സ്വത്തിൽ അവകാശമുണ്ട്, അതുകൊണ്ട് വേണ്ടത് ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഒരു ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു അയാൾ സംസാരിച്ചതെന്നാ മുത്തച്ഛൻ പറഞ്ഞത്.
അന്ന് ആ പുഷ്പലത എന്ന് പറഞ്ഞ സ്ത്രീ ഇവിടെ നിന്നും പോകുമ്പോ അവർക്ക് അങ്ങനെ ഒരു മകനുണ്ടായിരുന്നു. കൈകൾ കൂട്ടിത്തിരുമി ഒന്ന് ആലോചിച്ചതിന് ശേഷം വിജയ് ചോദിച്ചു.
ഏയ്, ഇല്ലായിരുന്നു.
ആ, എങ്കിലാ ഫോൺ ചെയ്തതും വെറും ഫ്രോഡായിരിക്കും. അമൽ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർ മൂവരെയും നോക്കി.
പക്ഷെ ആ സ്ത്രീ ഇവിടെ നിന്നും പോകുമ്പോ അവർ ഗർഭിണിയായിരുന്നു എന്നൊരു റൂമറുണ്ട്. ഇതൊക്കെ വല്യമ്മ ഞങ്ങളോട് പറഞ്ഞതാ കേട്ടോ.
അദ്രിക കൂട്ടിച്ചേർത്തു. ഈ ഫോൺ ചെയ്തു എന്ന് പറഞ്ഞയാളെ അയാളുടെ പേര് വല്ലതും പറഞ്ഞായിരുന്നോ? ശിവയും അദ്രികയും പറഞ്ഞത് കേട്ട് വിജയ് ചോദിച്ചു.
ഉവ്വ്, ഗണേശ് ഗിരിധർ എന്നാ പറഞ്ഞത്.
വാട്ട്? വിജയും അമലും ഒരുമിച്ച് ആശ്ചര്യത്തോടെ ഉറക്കെ പറഞ്ഞത് കേട്ട് ശിവയും അദ്രികയും ഇന്ന് ഞെട്ടി പരസ്പരം നോക്കി.
എന്നാ എന്നെ പറ്റി എന്നാ നിങ്ങൾ പെട്ടെന്ന് സ്റ്റണ്ടായേ?
വിജയിന്റെയും അമലിന്റെയും റിയാക്ഷൻ കണ്ട് പകപ്പ് വിട്ടുമാറാതെ ശിവ ചോദിച്ചു. ഓ, അത് വേറൊന്നുമല്ല, ഇന്ന് വൈകുന്നേരം ജോർജ് ഉമ്മട്ടിയെ കണ്ട് തിരികെ വരും വഴി ഈ പേരുള്ള ഒരാളെ ഞങ്ങൾ കണ്ടിരുന്നു. അതാ പെട്ടെന്ന് ഷോക്ക്ഡായി പോയത്, വിജയ് പറഞ്ഞു.
ഈ ഗണേശ് എന്ന് പറഞ്ഞ ആളെയോ?
അദ്രിക അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, സെയിം നെയിം, വിജയ് തല കുലുക്കി പറഞ്ഞു.
എവിടെ വെച്ച്?
ഞങ്ങൾ ഇന്ന് അവിടെ പോയപ്പോ ആദ്യം ആ വിൽഫ്രഡിനെ കണ്ടത്. അവനെ ചെറുതായിട്ടൊന്ന് തോണ്ടിയിട്ടാ ജോർജിനെ കാണാൻ കയറിയതേ. അമലാണ് അതിന് മറുപടി പറഞ്ഞത്.
അത് നന്നായി. എന്നിട്ട്?
ചെറുതായിട്ടാണെങ്കിലും വിൽഫ്രഡിനെ അവർ കൈകാര്യം ചെയ്തു എന്നറിഞ്ഞതിന്റെ സന്തോഷത്തിൽ ശിവ ചോദിച്ചു. അന്ന് വൈകുന്നേരം ജോർജിന്റെ ഓഫീസിൽ ചെന്നപ്പോൾ തൊട്ട് സംഭവിച്ച കാര്യങ്ങൾ വിജയ് പറയുവാൻ തുടങ്ങി.
ദൈവമേ, എന്നിട്ട് നിങ്ങൾക്കെന്തെങ്കിലും പറ്റിയോ?
വിജയ് പറഞ്ഞു നിർത്തിയതും കസേരയിൽ നിന്നും എഴുന്നേറ്റ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അദ്രിക ചോദിച്ചു. അവളുടെ പരിഭ്രമം കണ്ട് ശിവയ്ക്ക് ചിരി വന്നു. ഏയ്, കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് അയാൾ ആ വഴി വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ച് പ്രശ്നമായേനെ. പക്ഷെ അയാളൊരു റിട്ടയർഡ് കേണലാണെന്നാ പറഞ്ഞത്. മാത്രമല്ല അയാൾക്കൊരു അൻപത് വയസ്സെങ്കിലും പ്രായം കാണുമെന്ന് തോന്നുന്നു. ആലോചനയോടെ വിജയ് പറഞ്ഞു.
ഉം, അതിന് സാധ്യതയുണ്ട്. മുത്തച്ഛന് ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോഴാ ആ വല്യച്ഛൻ ജനിച്ചത്. ആത്മഹത്യ ചെയ്യുമ്പോ പുള്ളിക്ക് ഇരുപത് വയസ്സായിരുന്നു എന്നാ വല്യമ്മ പറഞ്ഞത്. പ്രശാന്തേട്ടന്റെ അച്ഛനന്ന് പത്തൊമ്പത് വയസ്സ്. അദ്രിയുടെ അമ്മ ജനിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോ ആ ഗണേശ് എന്ന് പറഞ്ഞയാൾക്ക് അത്രയും പ്രായം കാണാൻ സാധ്യതയുണ്ട്.
ശിവ പറഞ്ഞു. ഇനിയിപ്പോ അയാളായിരിക്കുമോ നമ്മളെ ആക്രമിച്ചവന്മാരയച്ചത്? വിജയിന്റെ സംശയം കേട്ട് അമൽ നെറ്റി ചുളിച്ചു. എന്തിന്? എടാ, നമ്മൾ ശിവയുടെ പ്രൊട്ടക്ഷൻ ഏറ്റെടുത്തിരിക്കുന്നവരെ ഒരുപക്ഷെ മേഘ അയാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അയാൾക്ക് ഇവരോട് വിരോധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ അയാൾ നമ്മളെ രക്ഷിക്കാൻ അതുവഴി വരേണ്ട കാര്യവുമില്ല.
ഉം, അത് ശരിയാ. നമുക്ക് മേഘയെ തന്നെ ഒന്ന് വിളിച്ചു ചോദിച്ചാലോടാ? അമൽ വിജയനോട് ചോദിച്ചു.
മേഘ ചേച്ചിയെയോ? എന്തിന്?
അദ്രി സംശയത്തോടെ അവരെ നോക്കി. അയാൾ താമസിക്കുന്നത് മേഘ താമസിക്കുന്ന അതേ ഫ്ലാറ്റിൽ തന്നെയാണെന്നാ പറഞ്ഞത്. നീ എന്തായാലും അവളൊന്ന് വിളിച്ചേ, അമൽ വീണ്ടും വിജയിനോട് പറഞ്ഞു. വിജയ് ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് കോണ്ടാക്ട് ലിസ്റ്റ് സെർച്ച് ചെയ്യുന്നത് നോക്കി അവർ ഇരുന്നു.
ഡി ഡി പൊട്ടിക്കാളി.
ശില്പയുടെ ഉറക്കെയുള്ള വിളി കേട്ടാണ് മേഘ ചിന്തകളിൽ നിന്നും ഞെട്ടി ഉണർന്നത്.
ഏ എന്താ കുന്തം? നീ തന്നെ കുറെ നേരമായല്ലോ ആ ചപ്പാത്തി കോലും പിടിച്ച് ആലോചിച്ച് നിൽക്കുന്നേ. എന്നതാ മോളെ ഈ ആലോചിച്ചു കൂട്ടുന്നേ?
കണ്ണുകൾ കൂർപ്പിച്ചുള്ള ശില്പയുടെ ചോദ്യം കേട്ട് തന്റെ ചമ്മിയ മുഖം അവൾ കാണാതിരിക്കുവാൻ വെട്ടിത്തിരിഞ്ഞ മേഘ വീണ്ടും ചപ്പാത്തി പരത്തുവാൻ തുടങ്ങി. ഇടയ്ക്ക് ഒളി കണ്ണിട്ട് നോക്കിയപ്പോൾ തന്റെ തൊട്ടുപുറകിൽ വന്ന് വെളിക്ക് കയ്യും കുത്തി ശില്പ തന്നെ നോക്കി നിൽക്കുകയാണെന്ന് മനസ്സിലാക്കിയതും മുമ്പെങ്ങുമില്ലാത്തതുപോലെ വേഗത്തിൽ മേഘ ചപ്പാത്തി പരത്തിക്കൊണ്ടിരുന്നു.
അതേ, എന്താ ഉദ്ദേശം? എന്തുദ്ദേശം?
തൊട്ടുപുറകിൽ നിന്നും ശില്പയുടെ ചോദ്യം കേട്ട് മേഘ തല തിരിക്കാതെ തന്നെ മറുപടിയായി ചോദിച്ചു.
ഡി കുളക്കോഴി, രണ്ടു ദിവസവും ഞാൻ കാണുന്നു വസന്ത പിടിച്ചതുപോലുള്ള നിന്റെ ഈ നിൽപ്പും നടപ്പും. എന്നതാ കാര്യം? എന്ത് കാര്യമെന്നാ? നീ ഒന്ന് പോയേ.
തിരിഞ്ഞു നോക്കാതെ കണ്ണൊന്നു ചിമ്മി നാക്ക് കടിച്ച് ഇരുന്നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ അവൾ ചപ്പാത്തി പരത്തുന്നതിൽ വ്യാപൃതയായി.
മതിയടി പരത്തിയത്, ഇനിയും പരത്തിയാലേ ആ ചപ്പാത്തി നെയ്റോസ്റ്റ് ആകും.
ആത്മാർത്ഥത കൂടിയതുകൊണ്ട് അവൾ പരത്തിക്കൊണ്ടിരുന്ന ചപ്പാത്തിയുടെ വലിപ്പവും കൂടി വരുന്നത് കണ്ട ശില്പ പുറകിൽ നിന്നും കളിയാക്കി.
ശേ, എന്നാ ദേ പിടിച്ചോ, നീ തന്നെ ഉണ്ടാക്ക്.
മുഖത്ത് വിരിയിച്ച കള്ളദേഷ്യത്തോടെ ചപ്പാത്തിക്കോല് ശില്പയെ ഏൽപ്പിച്ചിട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ മേഘയെ അവൾ ഇരു തോളുകളിലും പിടിച്ച് നേരെ നിർത്തി.
ഡി പെണ്ണെ, നീ നിന്ന് തിരുവാതിര കളിക്കാതെ കാര്യം പറയുന്നുണ്ടോ?
അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ശില്പ ചോദിച്ചു.
I don't know Shilpa, I am confused.
അവളുടെ ചോദ്യത്തിനുള്ള മറുപടി തന്റെ കയ്യിലില്ലാത്ത നിസ്സഹായതയിൽ മേഘ കൈമലർത്തി. ചിന്തകൾ പലപ്പോഴും എത്തി നിൽക്കുന്നത് അമലിലാണ് എന്ന് പറയുവാൻ എന്തുകൊണ്ടോ അവൾക്ക് തോന്നിയില്ല. എന്താണതിന് കാരണമെന്ന ചോദ്യത്തിന് തന്റെ മനസ്സിൽ പോലും മറുപടിയില്ലാത്തപ്പോൾ ശില്പയോട് എന്തു പറയാൻ? അവളുടെ മുഖഭാവത്തിൽ നിന്നും ഉള്ളിലെ സംഘർഷം മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ശില്പ അവളുടെ കയ്യിൽ നിന്നും ചപ്പാത്തിക്കോലും വാങ്ങി കിച്ചൺ സ്ലാബിനടുത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ ഇനിയൊന്ന് തല്ലുപിടിക്കണമെങ്കിൽ തന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരേണ്ടി വരുമല്ലോ എന്ന് അമൽ കളിയായി പറഞ്ഞ വാക്കുകളിൽ ഉടക്കി കിടക്കുകയായിരുന്നു ആ സമയം മേഘയുടെ മനസ്സ്. വലിയ വട്ടത്തിൽ മേഘ പരത്തി വെച്ചിട്ട് പോയ ചപ്പാത്തി ഒരു വിധത്തിൽ വലിച്ചു പറിച്ചെടുത്തതിന് ശേഷം അടുത്ത ഒരു ഉരുളയെടുത്ത് പരത്താൻ തുടങ്ങുമ്പോഴാണ് തൊട്ടടുത്ത സ്ലാബിലിരിക്കുകയായിരുന്ന മേഘയുടെ ഫോൺ റിങ് ചെയ്യുന്നത് ശില്പ കേട്ടത്.
ഡാ, ദേ വിജയ് വിളിക്കുന്നു.
അത് കേട്ടതും റൂമിലേക്ക് നടക്കുവാൻ പോയ മേഘ ചിരിച്ചുകൊണ്ട് ഓടിവന്ന് പരുന്ത് റാഞ്ചുന്നത് പോലെ മൊബൈലെടുത്ത് അകത്തേക്ക് പോകുന്നത് കണ്ട ശില്പ കണ്ണുകൾ കൂർപ്പിച്ച് സംശയഭാവത്തോടെ അവളെയും നോക്കി നിന്നു. തുടരും വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ ഇഷ്ടമാകുന്നവർ അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ നൽകും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.